ലോട്ടറി അടിച്ചതിന്റെ സന്തോഷം പങ്കുവെച്ച് നടൻ ബാല. ഫീലിംഗ്സ് ബ്ലെസ്ഡ് എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് താരം വീഡിയോ പങ്കുവച്ചത്. 4935 നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റാണ് സമ്മാനം ലഭിച്ചത്. ആദ്യമായിട്ടാണ് ലോട്ടറി അടിക്കുന്നതെന്നും സന്തോഷമുണ്ടെന്നും ബാല പറഞ്ഞു. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഭാര്യ കോകിലയുടെ കയ്യിൽ പണം നൽകുന്നതും വീഡിയോയിൽ കാണാം. ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ പറഞ്ഞ ബാലയുടെ മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ നവമാധ്യമങ്ങളുടെ ചർച്ചാ വിഷയമാണ് നടൻ ബാലയും ഭാര്യ കോകിലയും. കേരളത്തിൽ നിന്ന് തുടരെ രണ്ട് വിവാഹങ്ങൾ ചെയ്ത നടൻ പിന്നീട് സ്വന്തം കുടുംബാംഗം കൂടിയായ കോകിലയെ വിവാഹം കഴിക്കുകയായിരുന്നു. തമിഴ് പാരമ്പര്യമുള്ള യുവതിയാണ് കോകില. ബാലയെ മാമ എന്ന് വിളിക്കുന്ന കോകിലയുടെ നിഷ്കളങ്കതയും മറ്റും ആരംഭം മുതലേ ശ്രദ്ധ നേടിയിരുന്നു. ഗായിക അമൃത സുരേഷിന് ശേഷം ബാല നിയമാനുസൃതമായി വിവാഹം ചെയ്തത് കോകിലയെ മാത്രമാണ്. ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ബാല കോകിലയ്ക്ക് കാരുണ്യ ലോട്ടറി അടിച്ച തുക വെളിപ്പെടുത്തിയത്. 25,000 രൂപ സമ്മാനമായി ലഭിച്ചതിന്റെ സന്തോഷം സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് താരം പങ്കുവച്ചത്.